ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ നമ്മൾ സൂറത്ത് നിന്ന് തിരിച്ച് നാട്ടിലോട്ട് മടങ്ങാണില്ലേ, നാട്ടിലോട്ട് മടങ്ങാണ്. അപ്പോൾ പന്ത്രണ്ടരയ്ക്കാണ് നമ്മുടെ ട്രെയിൻ വന്നിട്ട്. അപ്പോൾ ചക്കരയും നമ്മുടെ സുന്ദരിക്കുട്ടി അതാ അവിടെ ഇരിക്കേണ്ട. സുന്ദരിക്ക് ഉറക്കം വരണുണ്ട്. വാപ്പായും ഉമ്മായും ഉണ്ട്. ലഗേജുകൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ പാടായിട്ട് ഒന്ന് രണ്ട് ബാഗ് അധികം ഉണ്ടില്ലേ അമ്മ? ഒന്ന് രണ്ട് ലഗേജ് അധികം ഉണ്ട്. അത് നമ്മുടേതാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനുള്ളതൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ട്രെയിനിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ട്രെയിൻ വന്നിട്ട് നേരെ ട്രെയിനിൽ കയറിയാൽ പിന്നെ നാളെ ഈ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. ഇപ്പോൾ പന്ത്രണ്ടര ആയില്ലേ, നാളെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം നമ്മളവിടെ എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ഇനി വീണ്ടും വന്ന പോലെ തന്നെ ഫുൾ ട്രെയിനിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ ഒരു ദിവസം മുഴുവൻ. അപ്പോൾ ഏതായാലും ട്രെയിൻ വന്ന് ട്രെയിനിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടല്ലേ.
കയറി
ലഗേജുകളൊക്കെ കയറ്റി ട്രെയിനിൽ വെച്ചു, അടിയിലൊക്കെ എല്ലാം സെറ്റ് ചെയ്തു.
എല്ലാം വെച്ച് രണ്ട് ബാഗ് അധികമുണ്ട്.
രണ്ട് ബാഗ് അധികം ഉണ്ടല്ലേ സാധനങ്ങളൊക്കെ പാടെ വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ട്രെയിൻ അതാ എടുക്കുകയാണ്. അപ്പോൾ ഇനി നാളെ ഇതേ സമയമാകുമ്പോൾ എത്ര?
പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട്
പന്ത്രണ്ട് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് ഇതേ സമയമാകുമ്പോൾ നാളെ ഏകദേശം ഒരു മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും.
കഴിയും.
ആ ഒരു മണിയൊക്കെ അല്ലേ, ഒന്നര ആ ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ എത്തും.
ആ ഒന്നരയൊക്കെ ആവും.
കൊല്ലത്തഞ്ചരക്ക് കൊല്ലത്തഞ്ചരക്കല്ലേ?
ഏ
കൊല്ലത്ത് അഞ്ചരക്ക്.
കൊല്ലത്ത് അഞ്ച് മുപ്പത്തേഴ് അടിക്കണം. അഞ്ച് മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്.
അതെ. ആ അപ്പോൾ ഷൊർണൂർ ഒരു മണിയൊക്കെ ആകുമ്പോൾ ഷൊർണൂർ ഇറങ്ങും.
പന്ത്രണ്ടര ഒരു മണിക്കാകുമ്പോൾ
ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ഭക്ഷണമൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ഇനി കുഴപ്പമില്ല. വന്ന് റൂമിൽ നിന്ന് വന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ലഗേജും കൊണ്ട്
പൊരിഞ്ഞതല്ലേ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിന് മുന്നേ വേറെ ട്രെയിനും കൂടി പോകണ്ടായിരുന്നു, ഒരു അഞ്ച് മിനിറ്റ് ഡിഫറൻസിൽ.
ഇത്രയും തിരക്ക്.
അപ്പോൾ നല്ല തിരക്കുണ്ട്. അത് മാത്രമല്ല പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം രണ്ട് തന്നെയാണ്. കോച്ച് ഫസ്റ്റ് ഏതാണെന്ന് ആ മുന്നേ മുന്നത്തെ ട്രെയിൻ പോയാൽ മാത്രമേ അതിലടുത്ത വരുന്ന ട്രെയിനിന്റെ പ്ലാറ്റ്ഫോം എഴുതി കാണിക്കുള്ളൂ. അതുവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ അത് ട്രെയിൻ പോയി അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ ഈ ട്രെയിനിൻ്റെ കാണിക്കും.
എങ്ങോട്ടാണ് പോണത്?
അപ്പോൾ ഒക്കെ പെട്ടെന്ന് ഒക്കെ പാടെ എട്ട് ബാഗ് ഉണ്ട് എല്ലാം കൂടി.
നമ്മൾ പോണ എങ്ങോട്ടാണ്?
അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കി നേരെ കൊണ്ടുവന്നപ്പോൾ ഒരു ചെറിയൊരു ലാഗ് വന്നിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി സേഫ് ആയിട്ടുണ്ട്. ഇനി ടി ടി ആർ വരിക, ടിക്കറ്റ് കാണിക്കാം. പിന്നെ ഉറങ്ങുകയോ ഉറങ്ങാതിരിക്കുകയോ തിന്നോ കുടിക്കോ തച്ച ചെയ്തോളി, നോ പ്രോബ്ലം.
ഉം കുഴപ്പമില്ല, നേരം നിൽക്കാം, കഴിച്ചിരിക്കാം.
പോയി പൈസ ഇത് മേടിക്കാൻ നോക്കിയിട്ട്
ആ, ഗൂഗിൾ പേ ചെയ്യും.
ഗൂഗിൾ പേ ചെയ്തു. ചിലപ്പം നാളത്തെ പോലെ ആയിരിക്കും.
ചില്ലറോണോ നോട്ടോണോ?
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നേകാല് മണിയായിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കഴിഞ്ഞു. അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് നേരെ ഷൊർണൂരാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഷൊർണൂർ എത്തും. ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഷൊർണൂർ എത്തും. അപ്പോൾ അളിയൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ ഉമ്മായും ഉപ്പായും പിന്നെ ചക്കരയും കുട്ടിയൊക്കെ ഉള്ളിലുണ്ട്. അവരൊക്കെ പിന്നെ ലൈറ്റായിട്ട് ചായയും കടിയൊക്കെ കഴിക്കാൻ. ഇനിയിപ്പോൾ ഭക്ഷണം നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് കഴിക്കാൻ വെച്ചിട്ടാണ്. നമുക്ക് പന്ത്രണ്ടരയാകുമ്പോൾ ഷൊർണൂർ എത്തുമല്ലോ. അപ്പോൾ പോണ വഴിക്കോ അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ടാണെങ്കിലും കഴിക്കാൻ സമയമുണ്ട്. കാരണം ട്രെയിനിലെ ഭക്ഷണം വെറുതെ കഴിക്കണ്ട വെച്ചിട്ടാണ്. പന്ത്രണ്ടരയാകുമ്പോൾ നമ്മൾ എത്തും. പക്ഷെ അതിന് മുന്നേ കഴിക്കണമെങ്കിൽ കഴിക്കാം, ട്രെയിനിലെ പിന്നെ കഴിക്കണ്ട വെച്ചിട്ടാണ്. ഓൾറെഡി ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ട്രെയിനിലതും പിന്നെ നോർത്തിലെ ഫുഡൊക്കെ കഴിക്കണത്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് നാട്ടിൽ പോയിട്ട് അവിടെ വീട്ടിൽ നിന്ന് കഴിക്കാൻ വെച്ചിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഹോട്ടലായാലും അങ്ങനെയായാലും കഴിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതാണ് ഇൻഷാ അല്ലാഹ് ഒരു മണിക്കൂറുണ്ട് നമ്മൾ നാടെത്തും. അപ്പോൾ നല്ല ചൂടുണ്ട് പുറത്ത്, ഗ്ലാസ് കൂടെ തൊടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല ചൂടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ഇന്നാണ് ഇലക്ഷൻ, ഒമ്പതാണ് ഇലക്ഷൻ. അപ്പൊ കുറച്ച് ആൾക്കാർ ചോദിച്ചു വോട്ട് ചെയ്യാൻ പോകണില്ലേന്ന് ചോദിച്ചു. എന്തായാലും നമ്മള് ഞങ്ങൾ ഇറങ്ങണത് ഷൊർണൂരാണ് ഇറങ്ങണത്. അവിടെ നിന്നല്ലേ നമ്മൾ കയറിയത്. നമ്മളെ കാറൊക്കെ ഷൊർണൂരാണ്, പാലക്കാട് വീട്ടിലാണ് ഉള്ളത്. അതേസമയം നമ്മൾ കൊല്ലത്ത് പോയാൽ കൂടി നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം കൊല്ലത്ത് ആറു മണിക്ക് എത്തുള്ളൂ, ട്രെയിൻ എത്തുള്ളൂ. പിന്നെ ആറു മണിക്ക് കൊല്ലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഞങ്ങളെ വീട്ടിൽ പോകാൻ രണ്ട് രണ്ടര മണിക്കൂറുണ്ട്. അപ്പൊ എട്ട് മണിയാവും. അപ്പൊ പിന്നെ എന്തായാലും വോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അവിടെ ഇറങ്ങണം ഇവിടെ ഇറങ്ങണ കണക്കിന് എന്തായാലും വോട്ട് ചെയ്യാൻ പറ്റില്ല. അതേസമയം ഇവിടെ ചക്കരന്റെ അവിടെയൊക്കെ പതിനൊന്നിനാണ് വോട്ട് വരുന്നത്, ഇലക്ഷൻ വരുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല ചെയ്യായിരുന്നു. പക്ഷെ നമ്മളെ വോട്ടൊക്കെ അവിടെയല്ലേ, അതില് പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതായാലും അതൊക്കെ അതിന്റെ രീതിക്ക് നടക്കട്ടെ. ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ നാട്ടിലെത്തിയില്ലേ, ഷൊർണൂരെത്തി.
അതെ, ഇന്നലെ ഇതേ സമയത്ത് ഈ ടൈമിൽ കയറി,
അപ്പോ ഇന്നലെ ഈ ടൈമിൽ നമ്മളവിടെ നിന്ന് കയറിയില്ലേ, ഈ ടൈമിൽ അവിടെ നിന്ന് കയറി ഇന്ന് ഈ ടൈം ആയപ്പോ ഇവിടെ എത്തി.
ഇതേ ടൈമിലൂടെ എത്തി.
ഹലോ, അങ്ങനെ സൂറത്ത് കണ്ടു.
ഇത് നമ്മളെ ദോസ്താണ് കേട്ടാ, ഇത് നമ്മളെ ദോസ്താണ്.
ഏ ആ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ആളാണ് നമ്മുടെ രമേശ് തന്നെ.
നമ്മൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട ആളാ. പുള്ളി ഇതിലെ ജീവനക്കാരനാ ഗുജറാത്തിൽ.
രമേശ് രമേശ് ആള് ഈ ട്രെയിനിലെ നമ്മളെ ട്രെയിനിലെ യാത്രക്കാരനാണ്. യൂട്യൂബേ കൽക്കാ വീഡിയോ മേ ആയേഗാ. Okay, thank you bye. Okay, ആളൊക്കെ നമ്മൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ്. ഒരു ദിവസം കൂടെ ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. ഓക്കെ, എന്നാ പോവല്ലേ നമുക്ക്? ആ നൗഫൽ ഏതാ വാണിയംകുളം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാ നമുക്ക് അങ്ങോട്ട് നിൽക്കാം. ആ പോവാം പോവാം പോവാം. എന്നാ നമുക്ക് നീങ്ങ അങ്ങോട്ട്. പ്ലാറ്റ്ഫോം ആറിലാണുള്ളത്. ഇനി നേരെ അപ്പുറത്ത് പോകണം നമ്മൾ പാലം കയറുന്നിട്ട്.
തന്നെ.
അപ്പൊ നമ്മളെ പിക്ക് ചെയ്യാന് അതാ അലയെത്തിയിട്ടുണ്ട്, അലേഹുണ്ട്, രണ്ടാളതാ ഡിക്കില് ഒക്കെ. ആ വലിയ വലിയ ബാഗുകള് ഡിക്കിക്ക് വെക്കാപ്പാ. എന്നാ ഇനി ബാഗ്, ഇത് വലിയ ബാഗാണ്, ഇത് വെക്കാം. ഗേസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. പോരെ പോരെ, എന്നാ സാധനം എടുക്കാം നമുക്ക്. അപ്പൊ
ആ സാധനം
ആ സജ്ജി ആ ഒന്നോളി ഒന്നോളി.
ഓരോന്നോരോന്ന്.
ആ അങ്ങനെ നാട്ടിലെത്തി ഫുഡ് കഴിക്കുകയാണ്. ഈ ഫുഡ് കഴിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ? സംഭവം നാലഞ്ച് ദിവസത്തെ മാറി നിന്നിട്ടുള്ളെങ്കിലും നാട് നമ്മുടെ നാട് മാറി നിൽക്കുമ്പോഴേ നമ്മുടെ നാടിൻ്റെ വില അറിയുള്ളൂ. ഏ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും പിന്നെ വെജിറ്റബിൾ കറിയും മുട്ട റോസ്റ്റും ഏ വെണ്ടയ്ക്ക കറിയും പപ്പടവും ഒക്കെ പാടായപ്പോൾ അടിപൊളി അടിപൊളി.
അഞ്ചാറ് ദിവസമായി.
ആ കഴിച്ചോളി കഴിച്ചോളി കഴിച്ചോളി. അഞ്ചാറ് ദിവസമായില്ലേ അമ്മ?
ഓ
കഴിച്ചോളി. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്തൊരു യാത്രയ്ക്ക് റെഡിയാവുകയാണ്. അപ്പോൾ നമ്മൾ ഗുജറാത്തിലൊക്കെ പോയി വന്നു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ നമ്മൾ ബാക്കി എടുക്കണത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നതാ അടുത്തൊരു യാത്രയ്ക്ക് റെഡിയാവുകയാണ്. അടുത്ത യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ ചക്കരെ അടുത്ത യാത്ര?
അതെന്താ എന്റെ തോർത്താണ് ഞാൻ അവിടെ ഉപയോഗിക്കണേ.
ചക്കരെ അടുത്ത യാത്ര എങ്ങോട്ടാ?
അടുത്ത യാത്ര ഇങ്ങോട്ട് കൊടുക്ക്.
ആ ഗെയ്സ്, നമ്മളിങ്ങനെ വന്ന കാര്യങ്ങളും പരിപാടികളും എല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊല്ലത്തോട്ട് മടങ്ങുകയാണ്. അപ്പോൾ എന്ത്
അവള് പറഞ്ഞ കേട്ടില്ലേ, അടുത്ത യാത്ര ചോദിച്ചപ്പോ ഇങ്ങോട്ട് കൊടുക്ക്.
ഏ അടുത്ത യാത്ര വെച്ചപ്പോൾ നിങ്ങൾ കൊടുക്കുന്നില്ലേ? ആ അപ്പൊ കുറേ
ഒരു ഒരു എന്തോ ഒരു മാതിരി പറച്ചിലല്ലേ.
എന്ത് ചക്കരെ വരാൻ താല്പര്യമില്ല എനിക്ക്? ഏ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയല്ലേ?
ഇത് അങ്ങനെ തന്നെ എല്ലാ പെണ്ണുങ്ങളെ സ്വഭാവവും.
സ്വന്തം വീട്ടില്
അവരെ സ്വന്തം വീട്ടിലേക്ക് വരാൻ നല്ല കേമായിരിക്കും, പോകുമ്പോ നല്ല മടിയായിരിക്കും.
ആ തിരിച്ച് പോകുമ്പോ മടിയുണ്ടാവും. അത് ഞാൻ കരുതി ഇബക്കുള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഉം. എല്ലാവർക്കും അങ്ങനെ തന്നെ.
ഏ വരാൻ നേരപ്പോ ഇങ്ങോട്ട് ഉഷാറായിട്ട് കലമാൻ ചാടണ മാതിരി വരൂല്ലേ, തിരിച്ചു പോകുമ്പോ
തിരിച്ചു പോകുമ്പോ അങ്ങനെ.
അങ്ങനെയാണ്. അപ്പോ സാധനങ്ങളൊക്കെ റെഡിയാക്കി. അല്ല മങ്ങളൊക്കെ റെഡിയാക്കിയോ?
ഇതൊക്കെ ഇങ്ങടെ
എന്ത്? ആ അത് വണ്ടി സർവീസ് ചെയ്ത ബില്ലാണ് അത്.
ഇതെന്താ? അതൊക്കെ മറക്കണ്ട.
അതാണ് തരല്.
അതാണ് കൊച്ചിന്റെ മൂക്കിന്
ഇനി കൊറിയാറ് വരി കൊറിയാറ് വരി പറ. കൊറിയാറും ഞങ്ങൾ അയച്ചല്ല കേട്ടോ,
അയച്ചു തരില്ല നിങ്ങള്? ഏ പൈസ ഞാൻ കൊടുത്തോണ്ട്.
അതിന് പൈസ കൊടുക്കണം.
അല്ല ഒരു ഗുഡ്സ് വിളിക്കും വണ്ടി. ഇത്ര
എന്തെങ്കിലും ഞങ്ങളുടെ പെരയിലുള്ള അപപാടം എടുത്തിട്ട് പോണ്.
നിങ്ങളെ വരെ എന്നുള്ളതൊന്നും കൊണ്ടുപോകണമെന്നില്ല. നിങ്ങളെ വരെ പെര അവിടെ തന്നെ ഉണ്ട്. ഇതിപ്പോ എന്താ ഇത്ര സാധനം കൂടിയത് അറിയോ? നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഓൾറെഡി നിറച്ച് സാധനം ഉണ്ടായിരുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗുജറാത്തിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ രണ്ട് മൂന്ന് സാധനങ്ങൾ രണ്ട് മൂന്ന് ബാഗ് അധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ പാടായിട്ട് എന്തായി അങ്ങനെ കൂടിയതാണ്, അല്ലാതെ സംഭവം വേറൊന്നുമല്ല. ഏ എന്ത്?
അതെന്താ വലിപ്പിച്ചത്?
ആ എടുത്തോ, കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തോ. ബാക്കിയൊക്കെ ഉപയോഗിക്കാൻ ഇവിടെ വരുമ്പോൾ ഉപയോഗിക്കാനുള്ളതൊക്കെ ഇവിടെ വെച്ചോ. ഇനി പിന്നെ ഇവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് ഏറ്റണം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റണം. എന്താപ്പത്? അപ്പോൾ ഇവിടെ
അങ്ങനെ
ഡേറ്റ് ഉണ്ടാന്ന് നോക്ക്.
ഉപയോഗിക്കാനുള്ളത് ഇവിടെ വെച്ചോ.
ഡേറ്റ് ഉള്ളതാണെങ്കിൽ കൊണ്ടുപോയിക്കോ.
ഡേറ്റ് ഇല്ലെങ്കിൽ പിന്നെ വരുമ്പോ കൊണ്ടുവന്നാ പോരെ ഉപയോഗിച്ചിട്ട്.
എന്നാ അങ്ങോട്ട് അങ്ങോട്ട് എടുത്ത് വെക്കാം മതി. ഇതൊക്കെ എടുക്കാനുള്ളല്ലേ അമ്മ?
അല്ല
ആ ഓക്കെ. അപ്പോൾ സാധനങ്ങൾ ഇതേ ഇരിക്കണ സാധനങ്ങളൊക്കെയാണ് നമ്മളെ കാറിൽ പോകാൻ പോണത്. ഇതേമാതിരിയല്ലേ ഇപ്പൊ കഴിഞ്ഞവര് ഇവിടെ നിന്ന് പോയത് ഇല്ലേ? പക്ഷെ നമ്മക്ക് ഇതിപ്പോ എന്താ വെച്ചാല് സാധനങ്ങൾ തന്നെ മൂന്നാല് ബാഗ് അധികം ഉണ്ട് അല്ലേ?
ഇതെന്റെ ഗുജറാത്തത്തെ സാധനങ്ങള് അതാണ്. പിന്നെ ഈ പൊട്ടത്തിന്റെ സാധനങ്ങള്, അതിന്റെ ഡ്രസ്.
അതെന്ത്? ആ അലേഹാന്റെ കുറച്ച് പിന്നെ കുഞ്ഞിത്തെ ഡ്രസ്സുകളുണ്ട് അലാനാക്കിടാൻ പാകത്തിനുള്ളത്. അപ്പൊ അത് അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ വന്നതിനേക്കാളും നാലഞ്ച് ബാഗ് ഇരട്ടിയുണ്ട് കേസ്. ഓക്കെ. അപ്പൊ അലേഹ എവിടെ പോണേ?
അലേഹ മുന്നേ ഇറങ്ങിയിട്ടുണ്ട് പോവാനേ.
ഞാൻ മുന്നേ ഇറങ്ങിയിട്ടുണ്ട്.
ആ അപ്പോ എന്നാ ഇറങ്ങിയാലോ നമുക്ക്? ഇറങ്ങിയാലോ?
ഇന്നിറങ്ങാം.
ഏ വേറെടുക്കാം
ഇന്ന് അല്ലാത്ത
വരി. ഏ ആദ്യം അല്ലേ, ആദ്യം രസമുണ്ട്. ആദ്യം ആ തൊട്ടിൽ വെക്കണം കുട്ടീൻ്റെ. ആ ഒരു കമ്പി, ആ കമ്പിയില്ലേ, ആ തൊട്ടിൽ കമ്പി ജനൽ കൊളുത്തണേ ആ സാധനം വെക്കണം ആദ്യം. അത് അങ്ങനെ അങ്ങനെ വെക്കണം. അപ്പൊ അത് തിരിച്ച് അങ്ങനെ വെക്കാം അല്ലേ?
ഇതിന് അവസാനം
ആ അങ്ങനെ വെച്ചോളി, തിരിച്ച് വെച്ചോളി. ഏ ഇനി ഈ ഒരു ബാഗ്
ആ എടുത്താണ്.
മറ്റേത് എന്നെ കൊണ്ടൊക്കില്ല.
ആ ഞാൻ എടുത്തരാം. ആ വാ വെയിറ്റുണ്ട്, അങ്ങനെ വെച്ചോളി. ആ അങ്ങനെ വെച്ചോളി. ഓക്കെ.
ഇനി വലുത് വെക്കണം, വലുത് വെച്ചിട്ട് അതെവിടെ?
ആ വലു വലുത് വെക്കാം, വലുത് വെക്കാം.
വലുതെവിടെ?
ഒരു ചുവന്ന ബാഗ് ഉണ്ടമ്മ. ആ ഞാൻ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം. എടുക്ക്. അലേഹ ഇതെന്താ? ഇന്നലെ വാങ്ങിയ ബലൂണ്, ചക്കര വാങ്ങിക്കൊടുത്ത ബലൂൺ കൊണ്ട് കളിക്കുകയാണ്. അത് വിട്ടാൽ വാനത്ത് പറന്നു പോകും. അത് ഹൈഡ്രജൻ ബലൂണാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഡിക്കിയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി പിന്നെ കുറച്ച് സാധനങ്ങൾ അത് നമ്മുടെ ഈ ബേക്കിലത്തെ ഈ ഒരു ട്രേയിലും വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്പേ വണ്ടിക്ക് സ്പേസ് ഉള്ളതുകൊണ്ട്, ഡിക്കിക്ക് സ്പേസ് ഉള്ളതുകൊണ്ട് സാധനങ്ങളൊക്കെ എത്ര വേണമെങ്കിലും കൊണ്ടുപോകാം. കാരണം നമ്മൾ ലാസ്റ്റ് ടൈം ഇവിടെ നിന്ന് പോകുമ്പോൾ ഡെലിവറി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇതിലേറെ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയെങ്കിൽ പിന്നെ ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കൊണ്ടുപോകാൻ കഴിയും. കാരണം അതിന് എത്ര സാധനങ്ങളൊന്നും എന്തായാലും ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ട്. നമ്മൾ പോവാണ്. നീ നിങ്ങളങ്ങോട്ട് വരി ഇൻഷാ അല്ലാ.
ഇതിനാ കേറിക്കോളി, എന്നിട്ടാണ് കേറാൻ ബുദ്ധിമുട്ടല്ലേ?
ഏ ആ വണ്ടി ഇറക്കിയിട്ട് ഇതിനെ കയറാം, അതിനല്ലേ. അലേഹ ഉണ്ടോ? അത് കഴുത്തിൽ കുരുങ്ങണ്ട വള്ളി.
ദേഹപ്പ കൂടെ വരും.
അവര് പോകുമ്പോ നിങ്ങൾ വരും കേട്ടോ, നിങ്ങൾ പോരും.
എന്നെ കൊണ്ടുവരാൻ വന്നാ ഞാൻ വരും, ഒറ്റക്കില്ല.
ഓ
നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ നേരെ ട്രിവാൻഡ്രം വണ്ടിയിലാണ്ട് കയറുക.
വന്ദേ ഭാരതിൽ കയറ്റി വിടും.
ആ കയറ്റി വിടും. എന്നിട്ട് സ്റ്റോപ്പ് എവിടെ എത്തിയെന്ന് നമുക്ക് ഫോണിൽ കൂടെ നോക്കുമ്പോൾ നമുക്കുള്ള നമുക്ക് മനസ്സിലാവും എവിടെ എത്തിയെന്ന്.
വന്ദേ ഭാരത് കൊല്ലത്ത് തിരുവനന്തപുരത്ത്. നിങ്ങൾ ആ അമ്മക്ക് മനസ്സിലാവും, നിങ്ങളറിയില്ല.
അപ്പോൾ അടുത്ത് ഇറങ്ങാനുള്ള സ്റ്റോപ്പ് ആകുമ്പോൾ ഞാൻ വിളിക്കും.
ഞാൻ ട്രെയിനാണെന്ന് പറഞ്ഞത്.
അപ്പോഴിവിടെ ഇറങ്ങിക്കോളി എന്ന് പറയുമ്പോൾ അവിടെ ഇറങ്ങുക. അവിടെ ഇറങ്ങണം, ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്തോട്ട് കൊണ്ടുപോകും, തമിഴ്നാട്ടിൽ കൊണ്ടുപോകും അത്.
അല്ല, മൊബൈലിൽ നോക്കാൻ നമുക്കറിയാം ട്രെയിൻ എവിടെ എത്തിയെന്ന്.
ഇല്ലെങ്കിൽ നാഗർകോവിലും കന്യാകുമാരി കൊണ്ടുപോകും. ഏയ് എവിടെ മമ്മക്ക് ടാറ്റ അറി, മമ്മക്ക് ടാറ്റ അറി.
എവിടെയായാലും കുഴപ്പമില്ല.
ഇത് കണ്ണിന്റെ ഇതൊക്കെ നോക്കി ചുവന്നനെ ഇരിക്കണു,
ചോന്നിട്ട് കരഞ്ഞിട്ട്
കരഞ്ഞിട്ട് ജലദോഷം.
ജലദോഷമാണ്, ജലദോഷമാണ്.
ആ ആ
ആവി പിടിച്ചു. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് നമുക്ക് ആവി പിടിക്കാം.
ആ ആ മൂക്കിൽ പൈപ്പ് വെച്ചിട്ടുള്ളൂ.
എന്നാ പോയാലോ സിനു? എന്നാ പോയി വരട്ടെ നമ്മള്. അപ്പോൾ okay, tata, bye bye, സീയും വീണ്ടും സന്ധിക്കും വരയ്ക്കും.
ആ പോയിക്കോളി, ചക്കര.
Bye bye.
വാ വാ,
നിങ്ങൾ ഇത്ര ഇടങ്ങാറാണ്, നിങ്ങൾ വന്നോളിയും കൂടെ. അപ്പളേ
അല്ല, ഓളവിടെ നീച്ചിട്ടില്ല, അതാ ചോദിച്ചതേ.
അവള് നീച്ചു, നിങ്ങൾ കൂടെ വരി.
എന്റെ കുട്ടീനെ കൊണ്ടുപോയിക്കോളാ.
കുട്ടീനെ കണ്ടിരി.
അന്റെ കുട്ടീനെ കണ്ടേക്ക്, എന്റെ കുട്ടി ഇവിടെ.
കുട്ടി എൻ്റെ അടുത്തൊന്നും വരുങ്ങൂല.
നീ പോവാ.
എന്നാ ഇറങ്ങാം, സമയമൊക്കെ പന്ത്രണ്ടരയായി.
രാഹുകാലം നോക്കാണ്ടോ?
പതിനൊന്ന് മണിക്ക് ഇറങ്ങണോന്ന് അറിഞ്ഞു.
രാഹുകാലം.
അതല്ല, പതിനൊന്ന് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞതാണ്.
അതന്നെ ഞാൻ പറഞ്ഞതേ.
വീടെത്തുമ്പോ എന്തായാലും ഒരു മണിയാവും.
വീട്ടിന്റെ ചാവി ആരെടുത്താ?
താക്കോലുണ്ടോ?
വണ്ടിയിലുണ്ട്.
ഉണ്ടോ?
ഇപ്പൊ നോക്കിയേ.
നീ വീട്ടിലുണ്ട്,
ആ
ആ, അല്ലെങ്കിൽ വേറെ ഉണ്ട്.
ആ ആ അല്ലെങ്കിൽ സ്പെയർ കീ ഒക്കെ ഉണ്ട്.
ഉമ്മടുത്തിരിപ്പുണ്ട്. ഇന്നലെ വന്ന്
എന്തായാലും ഒരു ഒരു മണി ഒന്നര മണിയാവും വീടെത്തുമ്പോ.
എന്നാ നമ്മളെ കേട്ടാ സിനു.
ഇനി ഒന്നും എടുക്കാനില്ലല്ലോ.
അപ്പൊ അങ്ങോട്ട് പോരി കേട്ടാ.
ഇനി അതുണ്ട് ഇതുണ്ട് കൊതിരാറായിട്ടില്ല.
ഇനി
ഉണ്ടെങ്കി വരുമ്പോ നിങ്ങൾ കൊണ്ടുവരും.
ഒരു മാസം നിക്കാം,
നിങ്ങളാണ്ട് കൊണ്ടുവന്നാൽ മതി. ഏ അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
ഒരു മാസം നിൽക്കാനുള്ള കണ്ടീഷനിൽ വരി കേട്ടാ.
അതന്നെ. ഇൻഷാ അല്ലാ. എന്നാ ഇറങ്ങിയാലോ നമുക്ക്?
പ്രൊമോഷൻ കൊല്ലം തിരുവനന്തപുരം ഉള്ള എല്ലാ പ്രൊമോഷനും എടുത്താൽ മതി.
ഓക്കെ. അങ്ങനെ നമ്മൾ പോവാണ് കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും നാട്ടിലേക്ക്. എല്ലാവരും എന്താ ടാറ്റയൊക്കെ പറഞ്ഞ് ബയ്യൊക്കെ പറയുന്നുണ്ട്.
ടാറ്റാ. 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 കണ്ണ് നോക്ക്, നല്ല തലവേദന കേട്ടോ.
ആ,
ഇറങ്ങിക്കോളി.
എന്നാ ഇറങ്ങട്ടെ.
എന്നാ പോയി വരാം. അസ്സലാമു അലൈക്കും. അങ്ങോട്ട് വരി, ഇവര് പോകുമ്പോ വിളിക്ക്.
ഓ വരാ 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 വരാ.
കൂട്ടണെങ്കി വരാ,
ആ ടാറ്റാ.
കൂട്ടണെങ്കിലേ ഇമ്മാ വരാ.
ഓ
അല്ല കൂട്ടണെങ്കി വരാ അറിയാ.
ശരിയൊന്നും വേണ്ട,
പിന്നെ നിങ്ങൾ എങ്ങനെ വരിക?
അകത്തോട്ട് അകത്തോട്ട്.
ഒക്കെ ഞാൻ തന്നെ വരും.
എന്നാ ശരി ട്ടോ.
ശരി.
ടാറ്റാ.
വരി, കയറി കളി.
ഞാൻ ഈ മരുന്ന് മൂക്കിന് മരുന്ന് വെച്ചിട്ടോ അതൊന്ന് പോടോ ഇടക്ക്.
അലേഹ എവിടെ? അലേഹ ഞങ്ങള് പോയി.
കയ്യ് വല്ലാതെ പൊന്തുന്നില്ല.
അലേഹ ഞങ്ങള് പോയി. ടാറ്റാ അലേഹ, ടാറ്റ.
ആ
ഏ ഈ ഇതെന്താ ടാറ്റ പറയണേ? ഞങ്ങളല്ലേ ടാറ്റ പറയണ്ട്?
വണ്ടി കയറി.
ഈ തിരിഞ്ഞിട്ടല്ലേ ടാറ്റ പറയണ്ട് കുഞ്ഞി. അതാ കരയണു കരയണു കരയണു.
പോയി.
ടാറ്റാ.
ഇനി അലമോള് വരി, അങ്ങോട്ട് വരി.
ഞാൻ അലമോൾ അങ്ങോട്ട് വായോ? കേറിക്കോ.
ടാറ്റാ.
അതാ കരയണോടി, അവക്ക് മനസ്സിലായി.
പാവട്ടോ.
നമ്മള് തൃക്കടിക്ക് പോയിട്ട് പോരാ.
പാവം അത് കരയണു.
നമ്മള് തൃക്കടിക്ക് പോയിട്ട് വരാം.
ഓടി വാ, ഓടി വായോ,
ഞാൻ പോവാ, വാ.
വാ.
ഓടെ
അതാ
ഇത് തുറന്ന് നോക്കണ്ട.
അബ്ബാക്ക് ടാറ്റ പറഞ്ഞിട്ട് വരി. അബ്ബാക്ക്
അലേഹ
അടക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട.
വണ്ടി ഇടണം. ഞാൻ സൈഡാക്കട്ടെ. ഞങ്ങളിപ്പോ വരാം, കരയണ്ട കേട്ടോ.
മിഠായി വാങ്ങി ഇപ്പൊ വരും.
ഞങ്ങളിപ്പോ വരാം, തൃക്കടിയിൽ പോയി വരാം.
ആ ആ ശരി എന്നാ.
അതിന് മനസ്സിലായി പോവാണെന്ന്.
ഒരു വയസ്സുകാരി കുട്ടികളൊക്കെ
ഉം എന്നാ ശരി, പോയി വരാം.
പോരാ.
ഞങ്ങള് പോയി കേട്ടോ.
ഇപ്പൊ വരാം.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഉം
അതാ അതാ.
ശരി തമാ.
ഉം ശരി
ആ ശരി. ആ
എന്നാ പോയി. ശരി എന്നാ വിളിക്കാം. ഓക്കെ എന്നാ ശരി ശരി, ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.
ദേഷ്യം അവക്ക്.
നോക്ക്.
പിച്ചിട്ട്
ഗൈസ് അലയാക്ക് മനസ്സിലായി ഞങ്ങൾ പോവാണ് എന്ന്.
അല്ലേക്ക് മനസ്സിലായി.
ഏഹ് അപ്പൊ അതിന്റെ ഒരു ഇടങ്ങേറാണെന്ന് തോന്നുന്നു അവൾക്ക് ഇങ്ങനെ കരയാണ്. ഓക്കെ, ഏതായാലും പോയിട്ട് നമുക്ക് ഇനി വരാമല്ലോ. ഇനിയിപ്പോ അവര് അടുത്ത യാത്രയൊക്കെ ഉള്ളതല്ലേ അവർക്ക്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് വരും, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. എന്തായാലും ഒരു ദിവസം ഒരു ദിവസം വേണ്ട, നമുക്കൊരു എട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ പോയി വരാൻ പറ്റുന്ന ദൂരത്ത് തന്നെ ഉള്ളൂ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതായത് പ്രശ്നമൊന്നുമില്ല, വണ്ടിയുണ്ട്, രണ്ടിടത്തും വണ്ടിയുണ്ട്. എപ്പോൾ വരണം എന്ന് തോന്നിയാലും പോകണം എന്ന് തോന്നിയാലൊക്കെ പോവുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും നമ്മളിത് നാട്ടിലോട്ട് പോകണം. അപ്പോൾ ഇന്നിവിടെ ഇലക്ഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കൊക്കെ ആണെന്ന് തോന്നുന്നു. ഇത് കൂടെയൊക്കെ വണ്ടിയുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ഇന്ന് ഇവിടുത്തെ ഇലക്ഷനാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പോണ വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടെത്തുമ്പോൾ ഒരു മണി എന്തായാലും ആവും അല്ലേ?
ഉം.
പന്ത്രണ്ട് മണി ഒരു മണി എന്തായാലും ആവും. കാരണം ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഭക്ഷണം, പിന്നെ വൈകിട്ടത്തെ ചായ കുടി, രാത്രിത്തെ ഭക്ഷണം, പിന്നെ ബാത്റൂമിലൊക്കെ കയറണമെങ്കിൽ അങ്ങനെ എന്തായാലും കുറച്ച് ടൈം അങ്ങനെ പോകും.
പുറകിൽ ബാത്റൂമിലൊക്കെ
അപ്പോൾ പിന്നെ തിരക്ക് കാര്യങ്ങളൊക്കെ ആണെച്ചെങ്കിൽ എന്തായാലും ആ ടൈം. അപ്പോൾ ഏതായാലും കേസ് നമുക്ക് ബാക്കി വിശേഷങ്ങൾക്ക് പോണ വഴിക്ക് കാണാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കാനായിട്ടോ. അപ്പോൾ ചക്കരത കഴിക്കാനുണ്ട്. നമ്മളത് ഊണ് കഴിക്കാൻ വിചാരിച്ചു. ബിരിയാണിയൊക്കെ ആണെങ്കിൽ നല്ല ദാഹവും ക്ഷീണം കൊണ്ട് ഊപ്പാട് വരും അല്ലേ? ഊണാണ് എപ്പോഴും നല്ലത്. അപ്പം നമ്മളിത് ചെറിയൊരു കട, എനിക്ക് ഇങ്ങനത്തെ കടകളാണ് ഇഷ്ടം. ഇതറിയോ, നല്ല രസമാണ് ഇങ്ങനത്തെ കടകളിൽ നിന്ന് കഴിക്കാൻ. വെറുതെ എന്തിനാ ത്രീ സ്റ്റാറും ഫൈവ് സ്റ്റാറിലൊക്കെ കയറുന്നത്? നമുക്ക് കിട്ടും കിട്ടുമ്പോൾ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവിടുത്തെ ഇങ്ങനത്തെ ഹോട്ടലിലെ ഒരു രസം ഉണ്ടാവുക കഴിക്കാൻ. രസം മീൻസ് കുടിക്കണ രസമല്ല, കഴിക്കാൻ രുചി ഉണ്ടാവുക. ഓക്കെ, അപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോവാം. കുട്ടി രണ്ട് രണ്ടാൾക്കാരെയും നാലാൾക്കാരുടെ സെൻറ്ററിൽ കിടക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര വേറെ റൂട്ട് വഴിയാണ് കേട്ടോ. അതായത് ഇന്ന് നമ്മൾ പോകുന്നത് കുതിരാൻ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ ഇതാണ് കുതിരാൻ തുരങ്കം, കണ്ടില്ലേ, ആ സൈഡ് ഈ സൈഡ് ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. കാരണം നമ്മൾ സാധാരണ ചെർപ്പളശ്ശേരിക്ക് പോയി ഇത് ഇതിലേ പോകേണ്ട ആവശ്യം നമുക്ക് വരുന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഇതുവഴി ഒന്ന് മാറ്റി പിടിച്ച് ഈ റോഡൊന്ന് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്നതാണ് കുതിരാൻ തുരങ്കം. കണ്ടില്ലേ, എത്രയോ ദൂരം കണ്ടോ തുരങ്കം. അതായത് മല തുരന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് കുതിരാൻ തുരങ്കം.
നമ്മളാദ്യായിട്ടാണ്
ഏത്?
നമ്മളാദ്യായിട്ട്.
ആ, നമ്മള് ഫസ്റ്റ് ടൈമാണ് ഇതിനുള്ളിൽ കൂടി വരണതല്ലേ?
ഉം.
Okay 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 okay. വേറെ വേറെ പ്രശ്നമൊന്നുമില്ല, റോഡൊക്കെ അടിപൊളിയാണ്. നമ്മളിങ്ങോട്ട് വന്നോടി റോഡ് അടിപൊളിയാണ്. അപ്പൊ നമ്മള് തൃശ്ശൂർ ടച്ച് ചെയ്യാതെ വരാമെന്ന് വിചാരിച്ചു. കാരണം
In five hundred meters, you will arrive at your destination.
ആ ഓക്കെ ഓക്കെ ശരി ശരി. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ടച്ച് ചെയ്യാതെ വന്നതാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇലക്ഷന്, പിന്നത്തെ കാര്യം റോഡ് കുറച്ച് മോശമാണ് തൃശ്ശൂർ വരെ വരുമ്പോൾ. പക്ഷേ ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡായിരുന്നു. പക്ഷേ ഒരു ടോള് നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കുതിരാൻ റോഡ്. അത്യാവശ്യം ദൂരമുണ്ട് ഏകദേശം അല്ലേ ബാബാ? കുറച്ച് ദൂരമുണ്ട് ഈ ഒരു Road.
You have arrived.
Okay, അപ്പോൾ നമ്മളത് കുതിരാൻ്റെ പുറത്ത് കടന്നിരിക്കുന്നു. ഓ, രാത്രിയിൽ നിന്നും വീണ്ടും പകലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓ യെസ്. അപ്പോൾ കുതിരാൻ തുരങ്കം കാണാത്തവർക്കൊക്കെ ഒന്ന് കാണിച്ചെന്താണ് കേട്ടോ. അതിൻ്റെ ഫുൾ ഉള്ളിൽ ഫുൾ ഇരുട്ട് തന്നെയാണ്. അങ്ങനെ സമയം എത്ര മണിയായി ഇപ്പോൾ?
അഞ്ചര.
അഞ്ചര ആയില്ലേ? അഞ്ചര കഴിഞ്ഞപ്പോൾ നമ്മൾ ഏകദേശം പാല തൊടുപുഴ കഴിഞ്ഞ് പാല എത്താനായില്ലേ വാപ്പ?
ഉം, ഉം, ഉം.
ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഒറ്റ വിടലായിരുന്നു വണ്ടി, നേരെ പാല എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രതീക്ഷകാലം മുന്നേ എത്തൂലേ? ഏഹ് പ്രതീക്ഷകാലം മുന്നേ എത്തും.
ഉം, ഉം, ഉം.
നമ്മൾ റൂട്ട് മാറ്റി പിടിച്ച ഏതായാലും കാര്യമായി.
ഇന്ന് റൂട്ട് മാറ്റി വന്നു.
ഏ റൂട്ട് മാറ്റിയത് എന്തായാലും കാര്യമായി.
റൂട്ട് മാറ്റി വന്നതാണ്.
തൃശ്ശൂർ വരാത്തതുകൊണ്ട് കുറച്ച് നമുക്ക് ആ സമയം ലാഭിച്ചു.
പിന്നെ ഒരു ടോളധികം.
പിന്നെ ഒരു ടോള് കൊടുക്കേണ്ടി വന്നുണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന് ഇവിടം വരെ. അതായത് പാലക്കാട്ട് നിന്ന് വീട്ടിൽ നിന്ന് ഇവിടം വരെ ഞാൻ തന്നെ ഫുള്ള് ഓടിച്ച്. ഇനി വാപ്പ് ഓടിക്കും. അപ്പം മാറി മാറി ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം പത്ത് നൂറ്റി നൂറ്റി തൊണ്ണൂറോളം കിലോമീറ്റർ നമ്മൾ പോന്നു. ഇനി ഒരു പത്ത് നൂറ്റി പത്ത് കിലോമീറ്റർ നൂറ്റി ഇരുപത് കിലോമീറ്റർ അല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ അത്ര കൂടെ വരുള്ളൂ.
ഉം, അതാണ്.
പകുതി കൂടുതൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിക്കുകയാണ്.
നിന്റെ തരാൻ പറ്റൂല.
ഒരാള് പഴംപൊരിക്ക് കിടന്ന് പിടിക്കുന്നു.
ആ പഴംപൊരി കൂടെ അടികൂടെ. പഴംപൊരി കഴിക്കാനായില്ല,
ഇവിടെ അടികൂടെ തള്ളി മക്കളും വരുന്നടി.
പഴംപൊരി തിന്നാനായില്ല കുട്ടി, പഴംപൊരി തിന്നാനായില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇൻഷാല്ലാ വീടെത്തിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.